ഫ്രണ്ട്സ്, ഇപ്പോൾ ഈ സൈറ്റിലെ ഇത് ഫ്ലാറ്റാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് സ്വിച്ചുകൾ കംപ്ലൈൻ്റ് ആണ്. ഇത് ഇങ്ങനെ ഉണ്ടോ, അതായത് പൊട്ടി പോകുന്നതൊക്കെ. അപ്പോൾ അതായത് മൊത്തത്തിൽ മാറ്റി പറഞ്ഞാൽ കസ്റ്റമറിന് വൻ നഷ്ടമാണ്. അപ്പോൾ ഇതിൽ ഓരോന്നിലും ഓരോ സ്വിച്ചാണ് കംപ്ലൈൻറ്റ്. ഇവിടെ ഉണ്ട്, ഇവിടെ ഒരു സ്വിച്ച് കംപ്ലൈൻറ്റ്. ഇത് ഉണ്ടോ, ഇപ്പോൾ ഇതുണ്ട്, ഈ സാധനം പൊങ്ങി കാണുന്നുണ്ടോ, ഇത് കംപ്ലൈൻറ്റ്. അതുപോലെ ബാത്റൂമിൽ അതേപോലെ തന്നെ ആ, ഒരു സ്വിച്ച് കംപ്ലൈൻറ്റ് ഉണ്ട്. ഒരു അഞ്ചാറ് സ്വിച്ച് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താ ഈ ബാത്റൂമിന്റെ സ്വിച്ച് എടുത്ത് കഴിഞ്ഞാൽ ഇത് രണ്ട് ബാത്റൂമിൽ സ്വിച്ച് കഴിഞ്ഞാൽ നാല് സ്വിച്ച് നമുക്കിത് കിട്ടും. അപ്പോൾ ആ നാല് സ്വിച്ച് നമുക്കിതിൽ വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ രണ്ട് നാല് പ്ലേറ്റ് മാറ്റി രണ്ട് പ്ലേറ്റ് മാറ്റണം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലിപ്പോൾ സ്വിച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത് പണ്ടുള്ള ആൾക്കാർ ഇങ്ങനെ സെറ്റ് ചെയ്യുക. എന്താ വെച്ചാൽ ഇങ്ങനെ ഇപ്പോഴും ആൾക്കാർ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ സെറ്റ് ചെയ്തത് ഒരു കോപ്പറൊക്കെ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. നമുക്കൊരു സ്വിച്ച് മെയിൻ്റനൻസിൽ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ വലിച്ച് പറിച്ചെടുക്കണം. അപ്പോൾ എപ്പോഴും നമ്മൾ വയർ വെച്ച് ലൂപ്പ് ചെയ്തിട്ട് കൊടുക്കണം. അത് ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം അപ്പുറത്തെ സ്വിച്ചിൽ. അതുപോലെ ഒരു വയർ ലൂപ്പ് ചെയ്തിട്ട് ഇവിടെ നിന്ന് ലൂപ്പ് ചെയ്തിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വിച്ച് മാറ്റണമെങ്കിലോ ഒക്കത്തിനും മെയിൻ്റനൻസിനൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് സ്വിച്ച് ഫിറ്റ് ചെയ്യാറ്. ഇതേപോലെ വയർ ലൂപ്പ് ചെയ്ത് ലൂപ്പ് ചെയ്തിട്ട് ഒരു അപ്പത്തെ പണിക്ക് ലാഭം നോക്കി കഴിഞ്ഞാൽ പിന്നീട് വരുമ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് വരും, കുറേ സമയം എടുത്ത് ചെയ്യേണ്ടി വരും. പിന്നെ നമ്മൾ ഈ switch board സെറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ ശ്രമിക്കട്ടോ. അതിലൊക്കെ ഫുള്ള് കലവും കാര്യങ്ങളൊക്കെയാണ്. ഇതെന്താ പ്രശ്നം വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ഇതിനുള്ളിലേക്ക് വന്നിട്ട് പൊടി വന്നിട്ട് സ്വിച്ചിൻ്റെ കോൺടാക്ട് കംപ്ലൈൻറ്റ് ആവും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടോ.